കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ ശാസ്താക്ഷേത്രത്തിൽ നടപ്പിലാക്കുന്ന ഗ്രാമജ്യോതി പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമീണ മേഖലയിൽ സാംസ്കാരിക കേന്ദ്രങ്ങൾ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പൊതുയിടങ്ങളിൽ ഇരിപ്പിടം, open stage, cafeteria, fitness park, സ്നാനഘട്ടം, തണ്ണീർപ്പന്തൽ, കുളത്തൂപ്പുഴയാറിന്റെ സംരക്ഷണം എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്നത്. കൂടാതെ ക്ഷേത്രക്കാവ് നവീകരിച്ച് ഔഷധ സസ്യങ്ങൾ നട്ടുവളർത്താനും പദ്ധതിയുണ്ട്. കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ ഗ്രാമജ്യോതി എന്ന ഒരു പദ്ധതി, തണ്ണീർ പന്തൽ എന്ന മറ്റൊരു പദ്ധതി, ഓപ്പൺ ജിംനേഷ്യം എന്ന വേറൊരു പദ്ധതി, അതുപോലെ ഒഴുകാം ശുചിയായി എന്നൊരു പദ്ധതി, ഇതെല്ലാം കൂടി ഒരിടത്ത് യോജിപ്പിച്ചെടുത്ത് നമ്മുടെ ഈ പ്രദേശത്തെ വ്യത്യസ്തമായ ഒരു വികസന പ്രവർത്തനം നടത്തുന്നതാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഈ പ്രോജക്റ്റ്. ഇതിൽ ഗ്രാമജ്യോതി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥലത്ത്, അത് ജലാശയത്തിന്റെ അരികിൽ പാർക്ക് എന്ന രൂപത്തിൽ ഇരിക്കാനുള്ള സ്ഥലം, ലൈറ്റ്, അത്യാവശ്യം ഒരു പൊതുപരിപാടി നടത്താനുള്ള ഓപ്പൺ സ്റ്റേജ്, ഇതെല്ലാം അതിൽ വരികയാണ്. തണ്ണീർ പന്തൽ എന്ന് പറഞ്ഞാൽ അത് കേരള സർക്കാരിന്റെ ഒരു പദ്ധതിയാണ്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് നടപ്പിലാക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ കെ അനിൽകുമാർ, അനിൽ എസ് കല്ലേലി ഭാഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റീന ഷാജഹാൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ചന്ദ്രകുമാർ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ വിജീഷ് വിജയൻ, C K Santhosh Kumar, M Muraleedharan, sub group officer Praveen Kumar, പൊതുപ്രവർത്തകരായ സൈഫുദ്ദീൻ, അജിമോൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.